ജില്ലയിലെ മികച്ച ആയുർവേദ ആശുപത്രികളിലൊന്നായ തേർഡ്ക്യാമ്പ് ആയുർവേദ ആശുപത്രിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതായി പരാതി. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അടക്കം ആളുകൾ തേർഡ്ക്യാമ്പ് ആശുപത്രിയിലെത്തി ചികിത്സ തേടി മടങ്ങുന്ന സാഹചര്യത്തിൽ ഇവിടെ ചികിത്സ നിഷേധിക്കുന്നതായാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. നിലവിൽ ഇരുപതിലധികം രോഗികൾ I P ബ്ലോക്കിൽ ഒരു മാസത്തോളമായി കിടത്തി ചികിത്സ നേടുന്ന സാഹചര്യത്തിലാണ് ചിലർ ആശുപത്രിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുവാൻ വ്യാജ വ്യാജ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചത്. നിലവിൽ നിരവധി രോഗികൾ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നേടുന്നുണ്ട്. എന്നാൽ ഇവിടെ ജലമില്ലാത്തതിനാൽ ആളുകളെ പറഞ്ഞയക്കുന്നതായാണ് വ്യാജ പ്രചരണം നടത്തിയത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹരി പറഞ്ഞു.
ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ടോളം രോഗികൾ ഇവിടെ തേടുന്നുണ്ട്, ഇവിടെ I P വിഭാഗത്തിൽ. അത് കൂടാണ്ട് എഴുപത്തഞ്ച് മുതൽ നൂറ് വരെ ഒ പി വിഭാഗത്തിലും പ്രതിദിനം ചികിത്സ തേടുന്നു. ചികിത്സ നിഷേധിക്കുക എന്നൊരു നയമല്ലല്ലോ ആശുപത്രിക്ക് ഒരിക്കലും ഉണ്ടാകും. രോഗികൾക്ക് ചികിത്സ ആവശ്യമായ ചികിത്സയും ഔഷധങ്ങളും എന്നും എപ്പോഴും ഇവിടെ ലഭ്യമാണ്. അത് ആ വാർത്തയിൽ വസ്തുതാപരമായ പിശകുകളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത.
ആശുപത്രിക്ക് ആവശ്യമായ വികസന പ്രവർത്തികൾക്ക് എച്ച് എം സിയും ഗ്രാമപഞ്ചായത്തും സദാസമയം പ്രയത്നിക്കുകയാണ്. ആവശ്യമായ ഫണ്ടുകളും യഥേഷ്ടം ലഭ്യമാക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ നടത്തുന്ന ശ്രമങ്ങളാണ് നിലവിലെ വ്യാജ പ്രചരണങ്ങളെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും എച്ച് എം സി പ്രതിനിധിയുമായ എസ് മോഹനൻ പറഞ്ഞു.
അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസം വന്നത്. ഒന്ന്, ഈ ഹോസ്പിറ്റലിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം ആവശ്യത്തിന് ഫണ്ടും മരുന്നും വെച്ച് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ വന്നതിന് ശേഷം ഈ ഇവിടെ ഈ ഗ്രാമപഞ്ചായത്ത് മരുന്നുകൾ വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ കിടപ്പ് രോഗികൾക്ക് യാതൊരു തടസ്സവുമില്ല. ആര് വിളിച്ചു ചോദിച്ചാലും അവർക്ക് കിടക്കാനുള്ള സൗകര്യം, ബെഡുണ്ടെങ്കിൽ മുപ്പത് ബെഡാണുള്ളത്. ആ മുപ്പത് ബെഡിൻ്റെ അകത്ത് കിടക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഇവിടെ ചികിത്സ നിഷേധിക്കാറില്ല. മറ്റൊന്ന്, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പം കേരളീയർ മാത്രമല്ല അന്യ സംസ്ഥാനത്തു നിന്നുള്ളവർക്ക് പോലും ഇവിടെ വന്ന് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആര് വന്നാലും ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തെ. ഈ ഈ പ്രചരണം ഈ നാട്ടിലെ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിനെതിരെ വ്യാജ പ്രചരണം എടുത്ത് എടുത്ത മാധ്യമത്തിനെതിരെ, അല്ലെ ഏതോ ഏത് മാധ്യമങ്ങളാണോ ആ മാധ്യമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആശുപത്രിക്കെതിരായ വ്യാജ പ്രചരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.